കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഒരു സ്ത്രീ, അവർ കർക്കിടക രാശിയിലുള്ള ഒരു ആളാണ്. അവർ പേടിച്ച് ഭയന്ന് ഏതോ ജ്യോതിഷന്മാർ കർക്കിടക രാശിയിലുള്ളവർക്ക് രാഹു കേതുകൾ ഭയങ്കര പ്രോബ്ലമാണ് എന്നൊക്കെയുള്ള വീഡിയോ കണ്ടെന്നു. നിങ്ങളെല്ലാ വീഡിയോയും കാണാൻ പോകണ്ട, മനോരോഗിയാവും. കുറേമാർ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടി എന്താണ് രാഹു എന്താണ് കേതു എന്ന് പോലും അറിഞ്ഞുകൂടാതെയാണ് ഈ പൊടിപാടെല്ലാം കാണിക്കുന്നത്, ഈ ആഡംബരം എല്ലാം കാണിക്കുന്നത്. അറിയാമെന്നുള്ളവന്മാർക്ക് അത് വ്യക്തമായിട്ട് അറിയാം. അപ്പം നിങ്ങളെപ്പോലുള്ള ജനങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ രാഹു കേതു എന്ന് പറയുന്ന രണ്ട് നോഡുകളാണ്. അതായത് നൂറ്റി എൺപത് ഡിഗ്രി വീതം ഡിവൈഡ് ചെയ്യുന്ന, അതായത് രാഹു നിൽക്കുന്നതിൻ്റെ ഏഴാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ നൂറ്റി എൺപത് ഡിഗ്രി അങ്ങോട്ടും ഇങ്ങോട്ടും പതിക്കും. നമ്മളാ ഈ സ്കൂളുകളിൽ പഠിക്കുമ്പോഴത്തേക്ക് ഗ്ലോബലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഭൂമിയുടെ ആ ഒരു ഗ്ലോബൽ നമ്മളെടുത്ത് വെച്ചിട്ട് പഠിക്കും. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഇങ്ങനെ രണ്ട് നോഡുകളായിട്ട് കാണാൻ പറ്റും. അങ്ങനെ കമ്പിയിൽ അതിനെ നിർത്തി കറക്കണ രണ്ട് നോഡുകൾ. അപ്പോൾ ആ രണ്ട് നോഡുകളാണ് ഇപ്പം നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്ന ഗ്രഹനില എന്ന് പറയുന്നത് ഭൂമിയാണ്. അപ്പോൾ ആ ഭൂമി എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ആ മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത് ഡിഗ്രി വരും. അപ്പം അങ്ങനെ നൂറ്റി എൺപത് ഡിഗ്രിയിൽ കേതു നിൽക്കുന്നതിൻ്റെ നൂറ്റി എൺപതാമത്തെ ഡിഗ്രിയിലാണ് രാഹു. രാഹുവും കേതുവും ഏഴാം ഏഴാമതിടത്ത് വരും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. ഇത് നോഡാണ്, ഇതിനെക്കുറിച്ച് ഒന്നും ഭയക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ സ്വാധീനിക്കാനൊന്നും പോണില്ല. ചില ചിലവന്മാർ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാനും ജനങ്ങളെ പറ്റിക്കാനും വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ് രാഹു കേതുവിനെ കുറിച്ച് പറയുന്നത്. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിൽ ശകലമെങ്കിലും പ്രാധാന്യമുണ്ടെങ്കിൽ ശനിയും വ്യാഴവും ഇതിന് മാത്രമാണ് കൂടുതൽ പ്രാധാന്യം ജ്യോതിഷത്തിൽ കൊടുക്കുന്നത്. അല്ല രാഹുവിനും കേതുവിനൊന്നും അത് ഗ്രഹ പകർച്ച അനുസരിച്ച് അത് നമുക്ക് രാഹു കേതുക്കൾ മാറുന്നതായിട്ട് പൊസിഷൻ മാറും. അത് രണ്ട് നോഡുകളാണ്. രാഹുവിനും കേതുവിനൊന്നും നിങ്ങളെ സ്വാധീനിക്കാനൊന്നും പറ്റില്ല. അത് രണ്ട് നോഡുകളായിട്ടാണ് വരുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അത് ഗ്രഹങ്ങളായിട്ടല്ല കണക്കാക്കുന്നത്, രാഹുവും കേതുവും ഗ്രഹങ്ങളല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അത് രണ്ട് നോഡുകളാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാൻ നടക്കുന്ന കുറേമാരുണ്ട് യൂട്യൂബിൽ നിന്ന് കാശെടുക്കുക. എന്ത് പറഞ്ഞ് യൂട്യൂബിൽ നിന്ന് കാശെടുക്കാണ്ട് ദയവായി നിങ്ങൾ അങ്ങോട്ടൊന്നും കയറാതെ ഇരിക്കുമോ? അറിയാമെന്നുള്ളവരുടെ യൂട്യൂബ് മാത്രം കയറി കാണുമോ? അത്രേ ഞാൻ പറയുള്ളൂ. ശരിക്കും കേതു പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ചെട്ടിനാണ് മാറുന്നത്. അതായത് മീനത്തിൽ നിന്ന് കുംഭത്തിലേക്ക് വരും, മീനത്തിൽ നിന്ന് കുംഭത്തിലേക്ക് വരും ആ നോഡ്. അപ്പോഴത്തേക്ക് ഇതെന്ത് ചെയ്യും? മീനത്തിൽ നിന്ന് കുംഭത്തോട് ഇങ്ങോട്ട് താഴോട്ട് വരുമ്പോൾ അത് ഇവിടെ ചിങ്ങത്തിൽ നിൽക്കുന്ന കേതു കർക്കിടകത്തിലേക്ക് പോകും. അപ്പം നിങ്ങൾ നോക്കിക്കോളണം, ഒരു ഇത് രാഹു ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുമ്പോൾ കേതു അങ്ങോട്ട് മുകളിലോട്ട് കയറും. അപ്പം അപ്പോഴേ അത് നോഡായിട്ട് മാറുള്ളൂ. രാഹുവും കേതു ഒന്നിച്ചാണ് മാറുന്നത്, അത് ആദ്യം മനസ്സിലാക്കണം. വേറെ ഒരു ഗ്രഹങ്ങളും അങ്ങനെ ഒന്നിച്ച് മാറില്ല. ഈ മടയന്മാർക്ക് ഇത് അറിഞ്ഞൂടാ. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ജന്മങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളിതൊന്നും കണ്ട് പേടിക്കണ്ട. നിങ്ങൾക്കിന്ന് എന്ത് ഏതും ചോദിക്കാൻ കലിയുഗ ജ്യോതിഷനുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ ചോദിക്കുക. നിങ്ങളാരെങ്കിലും ഭയപ്പെടുത്തിയോ, ഈ ശാസ്ത്രത്തിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ഭയപ്പെടുത്തി പരിഹാരം ചെയ്യുകയോ ഇല്ലെങ്കിൽ എന്ത് കാര്യത്തിനെ കുറിച്ചുള്ള അറിവ് വേണമെന്നുണ്ടെങ്കിലും കലിയുഗ ജ്യോതിഷം പറഞ്ഞു കൊടുക്കാം. വരാഹമികൻ എങ്ങനെ ജ്യോതിഷം ഉണ്ടാക്കി അതുപോലെ യജ്ഞോഷം മനസ്സിലാക്കി വെച്ചിട്ടുള്ളവനാണ് കലിയുഗ ജ്യോതിഷൻ. അപ്പോൾ അതുകൊണ്ട് ഏത് ജ്യോതിഷൻ നിങ്ങളടുത്ത് ഇങ്ങനെയുള്ള തെറ്റുകൾ പറയുകയാണെങ്കിലും ആ ജ്യോതിഷൻ അറിവില്ലെങ്കിൽ ആ ജ്യോതിഷനോട് കലിയുഗ ജ്യോതിഷനെ വിളിച്ച് ചോദിക്കാൻ പറയൂ, അല്ലെങ്കിൽ കലിയുഗ ജ്യോതിഷൻ്റെ നമ്പർ കൊടുക്കൂ. അതാണ് ഏറ്റവും വളരെ നല്ലതായിട്ടുള്ളത്. അദ്ദേഹത്തിന് ഞാനത് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മീന രാശിയിലുള്ള രാഹു എവിടെ എവിടെ വരും? കുംഭത്തിലേക്ക് വരും. അങ്ങോട്ട് താഴോട്ട് വരുമ്പോൾ ഇവിടെ കർക്കിടകത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന കേതു കർക്കിടകത്തിലേക്ക് പോകും. കർക്കിടകത്തിൽ പോകണോണ്ട് അവിടെ ഉള്ളവർക്കെല്ലാം ദോഷമാണെന്നൊക്കെ പറഞ്ഞാൽ അവൻ വെറും പൊട്ടനാണ്, പൊട്ടനാണ്, മരപ്പൊട്ടനാണ്. കലിയുഗ ജ്യോതിഷം ഇങ്ങനെയൊക്കെ പറയുള്ളൂ. എന്ന് വെച്ചാൽ അവനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ജ്യോതിഷത്തിൽ അത് രണ്ട് നോഡുകളാണ്, ഒരിക്കലും ഗ്രഹമല്ല, ഗ്രഹം മാറുന്നില്ല, ഗ്രഹമായിട്ട് കണക്കാക്കുന്നുമില്ല. ഇത് കലിയുഗ ജ്യോതിഷൻ സത്യമാണ് പറയുന്നത്. കലിയുഗ ജ്യോതിഷൻ അങ്ങനെ ആരെയും പറഞ്ഞ് കൊണ്ടുവന്ന ഒരു പരിഹാരം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഇതുപോലെ ആരെങ്കിലും പറഞ്ഞ് ഭീതിപ്പെടുത്തണമെങ്കിൽ അത് നിങ്ങൾ എൻ്റെ നമ്പർ കൊടുത്തിട്ട് സാറിൻ്റെ അടുത്തൊന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി. സാറ് പറഞ്ഞു കൊടുക്കും, അവനെ പഠിപ്പിച്ചു കൊടുക്കും. കലിയുഗ ജ്യോതിഷൻ സാറ് തന്നെയാണ്, എത്രയോ വർഷം പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപകൻ തന്നെയാണ്. അതുകൊണ്ട് അവന് ഞാൻ അതും കൂടെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കും എന്താണ് കാരണമെന്ന്. അവൻ്റെ അടുത്ത് ആദ്യം ചോദിക്കുക, എന്തിനാണ് രാഹുവിന് പതിനെട്ട് വർഷം കൊടുത്തത്, എന്തിനാണ് കേതു ഏഴ് വർഷം കൊടുത്തത്? അത് ചോദിക്കണം ആദ്യം. ആദ്യം അത് ചോദിക്കണം, അതാദ്യം പറയാൻ പറയണം. ഇപ്പം രാഹു പതിനെട്ട് വർഷമാണ്, എന്തുകൊണ്ട് കേതുവിന് പതിനെട്ട് വർഷം കൊടുത്തില്ല, എന്തുകൊണ്ട് രാഹുവിന് ഏഴ് വർഷം കൊടുത്തില്ല? അതാദ്യം പറയാൻ പറയും. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയും. അതവൻ പറയുകയാണെങ്കിൽ അവൻ നല്ല ജ്യോതിഷനാണ്, അല്ലെങ്കിൽ വിട്ടേക്കുക. അത് കലിയ ജ്യോതിഷൻ്റെ അടുത്ത് ചോദിക്കാൻ പറയൂ, കലിയ ജ്യോതിഷൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതൊന്നും കണ്ട് നിങ്ങളാരും ഭയക്കരുത്. അത് അതിൻ്റെ രണ്ട് നോഡുകൾ തമ്മിൽ മാറുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഗ്രഹങ്ങളല്ല, അത് അതിൻ്റെ ഇൻഡിക്കേഷൻ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് നിങ്ങളാരും ഭയക്കണ്ട.
ഇത് കലിയുഗ ജ്യോതിഷൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. ഇന്ന് നിങ്ങൾക്ക് എന്തും ഏതും ചോദിക്കാൻ കലിയുഗ ജ്യോതിഷനുണ്ട്. ജ്യോതിഷശാസ്ത്രത്തെക്കുറിച്ച് ഭഗവാൻ കലിയുഗ ജ്യോതിഷന് അതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് എട്ടിന് നോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അത് ഒരു നോഡ്, രണ്ട് നോഡ് ഒന്ന് സെറ്റോടെ മാറുള്ളൂ. ഒരു നോഡ് താഴെ വരുമ്പോൾ വേറൊരു നോഡ് മുകളിലേക്ക് പോകണം. അപ്പോഴേ അവിടെ ഇങ്ങനെ വരുവുള്ളൂ, നേരുപാതിയിലേക്ക് വരത്തുള്ളൂ. അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ജൂൺ ഇരുപത് മുതൽ ഇരുപത് മുപ്പത് വരെ ദുബായ് ഓഫീസിലുണ്ടായിരിക്കും. ഇരുപത്തി മൂന്നാം തീയതി എറണാകുളം ഓഫീസിൽ, ഇരുപത്തി അഞ്ചാം തീയതി പാലക്കാട് ഓഫീസ്, ഇരുപത്തി ഏഴാം തീയതി താമരശ്ശേരി സിറ്റി മോള്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത, ജൂൺ മുതൽ കൊല്ലത്ത് ഓഫീസ് തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ കൺസൾട്ടിങ് ഉണ്ടായിരിക്കാം. ഇനി നമ്മൾ തൃശ്ശൂർ മാത്രമേ കേരളത്തിൽ ബാക്കിയായിട്ടുള്ളൂ. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അഭ്യർത്ഥന വന്നിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും തുടങ്ങാം, എല്ലാ സ്ഥലത്തും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മാസത്തിൽ മുപ്പത് ദിവസമേ ഉള്ളൂ, കലിയുഗ ജ്യോതിഷൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ അത് സാധ്യമല്ല, സ്നേഹത്തോടെ തന്നെ അറിയിക്കുകയാണ്. പിന്നെ ഇത്രയും സ്ഥലങ്ങളാകുമ്പം കേരളത്തിലുള്ള എല്ലാ പേർക്കും വരാം. എല്ലാവരും ഇരിക്കുന്നിടത്ത് എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാവരെയും വന്ന് കാണണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കാത്ത കാര്യമായതുകൊണ്ട് ഞാൻ സ്നേഹപൂർവ്വം നിരസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.